ലെവലിലാണ് പടം പോയിരിക്കുന്നത്. അവസാനം ക്ലൈമാക്സിലൊക്കെ ഫുൾ വയലൻസ് ആണ് പടം. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
Everybody like put their heart and soul to it. നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാം. ഇനി നമുക്ക് മറ്റുള്ള ഭാഷകളുടെ തലൈവർ മൂവി അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കമ്പാരിസൺ പറയല്ല കേട്ടോ, പക്ഷെ വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്ട് നമുക്കും അഭിമാനിക്കാം നമ്മുടെ മലയാളത്തിന് ഇത്രയും നല്ലൊരു വയലന്റ് ജോണറിലുള്ള ഒരു movie with family sentiments fully packed movie നമുക്ക് കിട്ടിയതിൽ അഭിമാനിക്കാം. I am so happy actually.
ഫാമിലിക്കൊക്കെ കാണാനായിട്ട് ഫാമിലി
ഫാമിലിക്ക് നമുക്ക് എന്തുകൊണ്ടാന്ന് വെച്ചാൽ വയലന്റ് മൂവി ആണെങ്കിലും ഫാമിലി സെന്റിമെന്റ്സ് അതിൽ വളരെ സ്ട്രോങ് ആണ്. നമുക്ക് കൺവിൻസിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. എന്തുകൊണ്ട് ഇത്ര വയലൻസ് വന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഫാമിലി ബോണ്ടിങ് ആണ് അതിൽ ഏറ്റവും ഇം- അതിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഫാമിലി കണക്ട് ആവും ഇതിൽ. നമ്മൾ വയലൻസ് കാണുമ്പോൾ പേടിക്കുന്നേക്കാൾ കൂടുതൽ അവർക്ക് അങ്ങനെ കിട്ടണം എന്നുള്ളൊരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. എന്തായാലും I am so happy.
Unnimukundhan ഭയങ്കര സ്റ്റൈൽ സ്റ്റൈലിഷ് ആയിട്ടാണ് അഭിനയം.
Very stylish bro, very stylish. He is like വേറെ ലെവൽ ഹീറോ ആണ്. നമുക്ക് ശരിക്കും അഭിമാനിക്കാം. Unni's time now I can
B G M ഒക്കെ എങ്ങനെയുണ്ട്? B G M
B G എമ്മും.
B G M top class, top notch ആണ്. നമുക്ക് ഭയങ്കര സ്റ്റൈലിഷ് ഫീൽ ആണ് throughout, like goose moment goose bumps moment ആണ് ശരിക്കും. In between in between like we are like ഭയങ്കര എനർജിയാണ്, ഫുൾ ഓൺ എനർജിയാണ് മൂവിയിൽ.
ഒരു ഹോളിവുഡ് സ്റ്റൈലിലേക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
ശരിക്കും മേക്കിംഗ് is like വേറെ ലെവൽ, ബ്രില്യൻറ്റ്. എനിക്ക് I am so so happy actually.
മലയാളത്തിൽ നിന്നുള്ള ഒരു
നിങ്ങൾക്കൊക്കെ വിട്ടുതരാന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഒരു ചെറിയൊരു പാർട്ട് അവിടെ ചെയ്തു എന്നുള്ളതിൽ സത്യം പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ്. ഇനി ജനങ്ങൾ ഏറ്റെടുക്കട്ടെ, അത്രേ ഉള്ളൂ.
ഏ സൂപ്പറാണ്.
സൂപ്പറാണ്. ആ,
പിന്നെ വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട് നമുക്ക് ഫാമിലി ആയിട്ട് കാണുമ്പോൾ?
ഫസ്റ്റ് പാർട്ട് കുഴപ്പമില്ല, സെക്കൻഡ് പാർട്ട് കുറച്ച് കൂടിയാണ്. പക്ഷെ എനിക്ക് വയലൻസ് ഇഷ്ടമില്ലാത്ത കാരണം. I think it's very good movie.
ഇപ്പൊ പക്ഷേ വയലൻസ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ സിനിമയിലെ വയലൻസിനൊരു കാരണമുണ്ട്.
ആ, അത് കാരണം എനിക്ക് ഇഷ്ടമായത്. ഞാൻ അങ്ങനെ വയലൻസ് കാണാറില്ല, but then I felt very emotional attached to it because ആ ആ ഇമോഷണൽ ബോണ്ട് കാരണം I want to watch it.
ഇവിടെ കൈ
Last part I got little scared, but I was happy for that.
നമ്മൾ ആ ഒരു വയലൻസ് വേണമെന്ന് തോന്നിപ്പോവും അല്ലേ?
ആ, തോന്നിപ്പോവും, നല്ലോണം തോന്നിപ്പോവും.
ഇതിപ്പോ ഉണ്ണിച്ചേട്ടനെ കുറിച്ച്, ഉണ്ണിമുകുന്ദനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് ഈ സിനിമയിലെ ഓരോ സീനുകളിലും വന്നേക്കുന്നത്. ഇപ്പോൾ ഫൈറ്റുകളാണ് ഭയങ്കര സ്റ്റൈലിഷ് ആണ്. അപ്പോൾ ആ ഒരു സെക്ഷനെ കുറിച്ച് എങ്ങനെയാണ് പറയുന്നത്? Music.
He was like amazing in the movie. So hot. I loved him.
Okay, thank you so much.
അവസാനം ഓഡിയൻസിനെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് വാക്കുകളില്ല, അത്രയും ഒരു ഞാൻ ഇംപ്രസ്ഡ് ആണ്. കാരണം ഒരു ഹോളിവുഡ് ലെവൽ പടം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ പടത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ എന്നാലും no words, most violent film in Malayalam. പക്ഷെ വയലൻസ് മാത്രമല്ല, എല്ലാ ഇമോഷൻസും നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇമോഷൻസും ഫാമിലി ഡൈനാമിക്സ് എല്ലാം ഉണ്ട് ഇതിൽ. അപ്പം മ്യൂസിക്കും ഇത് കിടിലൻ മ്യൂസിക്കാണ് പോയാ.
അല്ല, ഒരുപാട് നാളത്തെ ഒരു പരിശ്രമമാണെന്ന് തോന്നുന്നു.
കണ്ടിട്ട് അത് അത്രത്തോളം മെച്ചപ്പെട്ടായിട്ട് നിന്നിട്ടുണ്ട് സിനിമ.
അതെ, ഞാൻ ഇതിന് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ അതിന് മേലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന്.
കാണാൻ പറ്റുന്ന ഫാമിലി വേറെ രീതിയിലേക്കായിരിക്കും സിനിമ കാണാൻ വരിക. അപ്പൊ അത്തരത്തിലുള്ള ഫാമിലികളോട്.
അതെ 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 ഞാൻ വന്നത് എൻ്റെ ഫാമിലീൻ്റെ കൂടെയാണ്. ആഹ് എൻ്റെ ഫാമിലി മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടു. എല്ലാവരും എല്ലാവരും ഇംപ്രസ്ഡ് ആണ് ഈ ഈ ഫിലിം കണ്ട്.
ഇപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ.
ഫുൾ വയലൻസ് ആണ്.
ആ, ഇപ്പൊ ഈ നമുക്ക് ഫാമിലിക്ക് കാണാൻ പറ്റിയ ഒരു പാടാണോ?
ഫാമിലിക്ക് കാണാൻ പാടാണ്. യങ്സ്റ്റേഴ്സ് വൈബാണ്, ഫുൾ വയലൻസ് ആണ്.
ആ ആ വയലൻസ് ചെയ്യുന്നതിന് വല്ല കാരണങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലോ?
ആ കാരണമുണ്ട്, പടത്തിന് വയലൻസിന് കാരണമുണ്ട്.
ആ,
വയലൻസ് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഫുൾ വയലൻസ് വർക്കായിട്ടുണ്ട്.
ബി ജി എമ്മും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ബി ജി എം ഒക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്, സ്റ്റൈലിഷാണ്.
മേക്കിംഗ് സ്റ്റൈലാണ്, മേക്കിംഗ് സ്റ്റൈൽ ഏതാണ് ഉണ്ണിമുകുന്ദൻ അടിപൊളിയാണ്.
ഉണ്ണിമുകുന്ദൻ എങ്ങനെയുണ്ട് സ്റ്റൈലിഷായിട്ട്? ഉണ്ണി ആ thank you.
Full.
Marco എങ്ങനെയുണ്ട്?
മാർക്കോ സൂപ്പർ, അടിപൊളി, പക്കാ സൂപ്പർ എന്റർടൈനർ ആണ്.
എങ്ങനെയുണ്ട്? ആ ആ
ക്ലൈമാക്സ് ഫൈറ്റ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഇന്റർനാഷണൽ ലെവലിലാണ് പടം. പക്കാ മാസ്.
ഉണ്ണിമുകുന്ദൻ്റെ അഭിനയം എങ്ങനെയുണ്ട്?
ഏ
ഉണ്ണിമുകുന്ദൻ്റെ അഭിനയം എങ്ങനെയുണ്ട്?
അഭിനയം പക്ക ഒരു മാസ് ലെവലിലാണ്. വോയിസ് മോഡുലേഷൻ ഒക്കെ സൂപ്പർ, ഡയലോഗൊക്കെ ഒരു നമുക്ക് ചിന്തിക്കാൻ ഒരു കെ ജി എഫ് ലെവലിലാണ് പടം പോയിരിക്കുന്നത്. അവസാനം ക്ലൈമാക്സിലൊക്കെ ഫുൾ വയലൻസ് ആണ് പടം.
ഓക്കെ.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.